തിരുവനന്തപുരം പേരൂർക്കട വ്യാജ മോഷണക്കേസിൽ പൊലീസിന്റെ കള്ളക്കളിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ബിന്ദുവിനെതിരായ കേസ് പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന പോലീസ് തിരക്കഥയാണെന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്.
ക്രൈംബ്രാഞ്ച് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വർണമാല സോഫയുടെ അടിയിൽ നിന്നും കിട്ടിയെന്ന കാര്യം ഓമന ഡാനിയേലും മകൾ നിധി ഡാനിയേലും എസ് ഐ പ്രസാദിനോട് പറഞ്ഞിരുന്നു. ബിന്ദുവിനെതിരെ കേസെടുത്തതിനാൽ മാല കിട്ടിയ കാര്യം പുറത്തു പറയരുതെന്ന് എസ് ഐ പറഞ്ഞു. ചവർകൂനയിൽ നിന്നും കിട്ടിയെന്ന് പറയാൻ എസ് ഐ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷമാണ് ഓമന ഡാനിയേൽ അത്തരത്തിൽ മൊഴി നൽകിയത്. കേസില്ലെന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. ഒരു ഗ്രേഡ് എസ് ഐ എഴുതിയ മൊഴിയിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്നാണ് നിധി ഡാനിയലിന്റെ മൊഴി. ഗ്രേഡ് എസ് ഐ എഡ്വേർഡാണ് മൊഴി എഴുതി തയ്യാറാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദളിത് യുവതിയെ മോഷണക്കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസ് പീഡനത്തിലുൾപ്പെടെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബിന്ദു നൽകിയ പരാതി ജില്ലയ്ക്ക് പുറത്തുള്ള ഡിവൈഎസ്പി അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഇതിന്മേൽ ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസിനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ പുറത്തുവന്നിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.